മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരകുടുംബമാണ് സുരേഷ് ഗോപിയുടേത്. സുരേഷ് ഗോപിക്ക് നൽകുന്ന അതേ സ്നേഹവും കുടുംബത്തിനും മക്കൾക്കും ആരാധകർ നൽകാറുണ്ട്. അടുത്തിടെയാണ് നടന്റെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം കഴിഞ്ഞത്. ഗുരുവായൂരിൽ വെച്ചായിരുന്നു ഭാഗ്യയും ശ്രേയസും വിവാഹിതരായത്. വിവാഹത്തിന് പിന്നാലെ താരപുത്രി സാമൂഹ്യമാധ്യമങ്ങളിൽ സജീവമായിരുന്നു. ഭർത്താവ് ശ്രേയസ് മോഹനും ഒരു സെലിബ്രിറ്റി ഇമേജ് വന്നു കഴിഞ്ഞു. അതേസമയം സുരേഷ് ഗോപിയുടെ മാസ്റ്റർപീസ് സ്റ്റെപ്പ് മലയാളികൾക്കെല്ലാം അറിയുന്നതാണ്. എന്നാൽ ഇത്തവണ കലക്കിയത് മകളും മരുമകനുമാണ്. ഭാര്യയും ഭർത്താവും ഒരു സുഹൃത്തും ചേർന്ന് ചെയ്ത ഒരു ഡാൻസ് വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ആഷിഖ് അബു സംവിധാനം ചെയ്ത് റൈഫിൾ ക്ലബ് എന്ന ചിത്രത്തിലെ ഒരു രംഗം ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് വീഡിയോ. ഭാഗ്യ ഇത്രയ്ക്ക് നന്നായി ഡാൻസ് ചെയ്യുമായിരുന്നോ എന്നാണ് ആരാധകരുടെ ആദ്യത്തെ പ്രതികരണം. റൈഫിൾ ക്ലബിലെ ഒരു രസകരമായ ഡാൻസ് രംഗം യഥാർത്ഥ സീനിലെ കൊറിയോഗ്രാഫറിൽ നിന്നും ചെറിയ ചില മാറ്റങ്ങളോടെ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ കൂടെ എന്റെ മെയിൻ ബോയ്സായ ശ്രേയസ് മോഹനും അരവിന്ദ് കൃഷും. എന്നാണ് വീഡിയോയ്ക്ക് താഴെ ഭാഗ്യ സുരേഷ് കുറിച്ചത്.